ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് 5 ദിവസം കൊണ്ട് കാണിക്കുന്നു.
ആ മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമനെ മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കൾക്ക് കളഞ്ഞിട്ട് പോയി. എന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നിട്ട് 2 ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല
ഭക്ഷണം കൊണ്ട് തരാനും സമ്മതിക്കുന്നില്ലേ?
സമ്മതിക്കില്ല.
അങ്ങനെയാണോ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലിച്ച് വെളി ഇറങ്ങിയിട്ട് സ്ത്രീയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഇത് ഒരു പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ പുള്ളി കിടന്നുറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്താ.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ഉറക്കത്തിലാണ്
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടായിരുന്നു.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കി.
ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്,
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു.
ആ
ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്.
മൂത്ത മോൻ MBA-കാരനാണ്, മോൾ MSc-കാരനാണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ആ ഒരു കണ്ടതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. സത്യത്തിൽ ഇയാൾ പിന്നെ ഒരുപാട് വർഷം ഗൾഫിൽ ജോലി ചെയ്ത് മക്കൾക്ക് വേണ്ടുന്നതും ഭാര്യയ്ക്ക് വേണ്ടുന്നതും എല്ലാം ഉണ്ടാക്കി, എന്നിട്ട് അവരെ നല്ല നിലയിൽ നോക്കി, എന്നിട്ട് അവരെ വേണ്ടുന്ന വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു വഴിക്കായി. ഇപ്പം അവർക്ക് പ്രായമായിട്ട് അവർ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഭാര്യക്കും ആ രണ്ട് മക്കൾക്കും ഇവരെ വേണ്ട. സത്യത്തിൽ അവരാ വീഡിയോ കേട്ടിട്ട് അത്രയും ഒരു മനസ്സിനൊരു വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അത്രയും കഷ്ടപ്പെട്ട് ഗൾഫിലെ അധ്വാനം കാണാത്തവരുണ്ടെങ്കിൽ അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേങ്കിൽ കണ്ടവരാണെങ്കിൽ എല്ലാവരും എന്താ പറയുക, മനസ്സൊന്ന് വിങ്ങിപ്പോവും ഈ വീഡിയോ കണ്ടാൽ. അപ്പം മക്കളെല്ലാം പഠിച്ച് വലിയ നില. അപ്പം ഞാനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ നന്ന പഠിച്ച മക്കൾക്ക് വിവരം ഉണ്ടാവില്ല. അത് ലോകത്ത് നടക്കുന്നതാണ്. മക്കൾ പോട്ടെ, പക്ഷെ ഇത്രയും കാലമായിട്ട് അവരവിടെ നിന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട പൈസ ഇങ്ങോട്ട് കൊടുത്തയച്ച് അത് പെരുമാറുന്നത് ഭാര്യ. ആ ഭാര്യക്ക് പോലും ഇപ്പം ഇയാളെ വേണ്ട.
ഇപ്പം എല്ലാം പറഞ്ഞു. അയാളെ കാല് ഉറങ്ങുന്ന സമയത്ത് വെള്ളം പതപ്പിച്ചിട്ട് ഒഴിച്ചെന്നാണ് അയൽവാസി പറയുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ അന്നിന്നേ അവർ കഷ്ടപ്പെട്ട് മക്കളെ നല്ല നിലയിൽ തിന്നാനും എല്ലാം കൊടുത്തിട്ട് ഇപ്പം അവർ പ്രായമായിട്ട് നാട്ടിൽ വരുമ്പോഴത്തേക്ക് അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആ മക്കളോ ഭാര്യയോ തയ്യാറാകുന്നില്ല. ഇപ്പം അയൽവാസികളുടെ ഒരു കരുണയിലാണ് ഇപ്പം അവർ ജീവിക്കുന്നത്. ഇപ്പം അയൽവാസി കൊണ്ട് കൊടുത്ത ഭക്ഷണം വരെ പിന്നെ അവരെ കഴിക്കാനും മക്കളോ ഭാര്യയോ സമ്മതിക്കുന്നില്ല. കൊണ്ട് കൊടുത്ത ആളെ തെറി വിളിക്കുന്നു. ഇയാൾ ഇവരെ ഇങ്ങനെ ചെയ്യാൻ മാത്രം എന്താണ് തമ്മിൽ വൈരാഗ്യം എന്നറിയില്ല. ഇപ്പം അവർ പറയുന്നിട്ട് അവർ സ്വത്തും മുതലും എല്ലാം എഴുതി കൊടുത്തപ്പോൾ എല്ലാം കിട്ടേണ്ടതൊക്കെ കിട്ടി, ഇപ്പം അടിച്ച് പുറത്താക്കി. ഇതിപ്പോൾ ഈ നാട്ടിലിപ്പോൾ ഒരു ഫാഷനായിട്ട് നടക്കുന്നത്. കാരണം കഷ്ടപ്പെട്ട് പോറ്റാൻ മാത്രം അച്ഛനായാലും പിന്നെ ഉപ്പയായാലെല്ലാം കാലം കഴിഞ്ഞ് അവരെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ അവർക്ക് വേണ്ട. ഏതൊരു പ്രവാസിയുടെ ഭാര്യമാരും ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർ കറവ പശുവിനെ മാതിരി അവിടുന്ന് കറന്നിട്ട് അധ്വാനിച്ചിട്ട് പൈസയും കൊണ്ട് തന്ന് നിങ്ങളെല്ലാം ധൂർത്ത് തേച്ചും സന്തോഷത്തിൽ അന്നിന്നേ നിങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ മടങ്ങി വരുമ്പം അവരെ രണ്ട് കൈയും കൂട്ടിയിട്ട് എല്ലാവരും സ്വീകരിക്കണം. അത്ര മാത്രമേ പറയാനുള്ളൂ നിങ്ങളോട്. ഒരാളും ഒരിക്കലും അവനവൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പാടില്ല.